കാരണം എൻ്റെ ഏരിയ ഓഫ് റിസർച്ചും കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെ കറക്റ്റ്നെസ്സിനെ പറ്റി ബന്ധപ്പെട്ടതാണ്. സാറ് സൂചിപ്പിച്ചത് റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു സംവിധാനത്തെ പറ്റിയാണ്. അതായത് ഒരു നിയറസ്റ്റ് പ്രോക്സിമിറ്റിയിൽ ഇരിക്കുന്ന ഒരു സാധനം ഈ ഡിവൈസുമായിട്ട് കണക്റ്റഡ് ആകുക, അതിനെ കൺട്രോൾ ചെയ്യുക, അത് സാധ്യമായിട്ടുള്ളതാണ്. ഇവിടെ CP John sir വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഒബ്സർവേഷൻ വെച്ചു. അതിൻ്റെ ഒരു ആ ആർഗ്യുമെൻറ്റിൻ്റെ ഒരു വാലിഡിറ്റി നമ്മൾ ആര് നോക്കിയാലും സാങ്കേതിക പരിജ്ഞാനം ഇല്ലെങ്കിലും അത് വാലിഡാണെന്നാണ് കാണാൻ സാധിക്കുക. അദ്ദേഹം പറഞ്ഞത് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാം, ഞാൻ അതിലോട്ട് എൻ്റെ റെസ്പോൺസ് പറയുന്നതിന് മുമ്പ്. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സാറ് കൂട്ടിച്ചേർത്തതുപോലെ കൗണ്ടിങ്ങിനോടൊപ്പം തന്നെ വോട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരു കൗണ്ടറായിട്ടാണ്. ഇപ്പം 4, നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ 5 കാൻഡിഡേറ്റ് ആണെങ്കിൽ 5 കൗണ്ടറായിരിക്കും. C1, C2, C3, C4, C5. ആ ഓരോ കൗണ്ടും ഇനിഷ്യലൈസ് ചെയ്യുമ്പോൾ 0 ആയിരിക്കും. നമ്മൾ ഓരോ വോട്ടും ചെയ്യുമ്പോൾ ആ LED blink ചെയ്യുമ്പോഴാണ് ആ ഓരോ കൗണ്ടറും ഇൻക്രിമെൻറ്റ് ചെയ്യേണ്ടത്. ജോൺ സാറ് പറഞ്ഞത് this is just sequence of 5 counters. ഇലക്ഷന് റിട്ടേണിംഗ് ഓഫീസർക്ക് കാൻഡിഡേറ്റ്സ് അപേക്ഷ നൽകി കാൻഡിഡേച്ചർഷിപ്പ് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ക്രമത്തിൽ ആൽഫബറ്റിക് ഓർഡർ, ഒരു ഓർഡറിലാണ് ഈ കാൻഡിഡേറ്റ്, ഈ association between that candidate and counter വരിക. അപ്പോൾ വളരെ നേരത്തെ ചെയ്യാൻ പറ്റൂല എന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ 3 ഘടകങ്ങളുണ്ട് താനും. ശരിക്കും ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിലോട്ട് സാറ് പറഞ്ഞ ഇത് വാലിഡ് പോയിന്റിന് ശേഷം ഇതിലൊരു സെറ്റിങ്ങിൽ കൺട്രോൾ ലഭിക്കണം. That is very much possible by using any wireless communication mechanism. ഇവർ പറഞ്ഞത് ഇത് റീപ്രോഗ്രാമബിൾ അല്ല എന്നാണ്. ടെക്നോളജിയിൽ റീപ്രോഗ്രാമബിൾ അല്ലാത്ത ഒരു വൺസ് മാത്രം റൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തി ഇത് ചെയ്യാവുന്നതുമാണ്. അത് പറഞ്ഞത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമെന്നാണ്, ഇപ്പം അങ്ങനെയല്ല ചെയ്യുക. So that binary image can be anything loaded. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ ഇലക്ഷൻ പ്രോസസ്സിൽ ഞങ്ങളൊക്കെ ഉദ്യോഗസ്ഥരെന്നുള്ള നിലയിൽ ആ പോളിംഗ് ടീമിൻ്റെ ഭാഗമായി പോകുന്നവരാണ്, പ്രിസൈഡിങ് ഓഫീസറൊക്കെ ആയിട്ട്. അവിടെ മോക്ക് പോൾ എന്ന് പറയുന്ന സാധനമുണ്ടോ? നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ രാവിലെ നേരത്തെ 7 മണിക്കായിരുന്നു ഇലക്ഷൻ തുടങ്ങുന്നത്, ഇപ്പോൾ 6 മണിക്കാക്കി. ഈ 7 മണിക്ക് ഇലക്ഷൻ തുടങ്ങുന്ന സമയത്ത് 6 മണിക്ക് മോക്ക് പോൾ ആരംഭിക്കും. അവിടെ വന്നിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെ ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കും. ഒരു 50 വോട്ടൊക്കെ ചെയ്യിക്കും. അപ്പോൾ അവർക്ക് കുറിച്ച് വെക്കാം, ഞാൻ ചെയ്യുന്ന ഈ എല്ലാവർക്കും അവർ വോട്ട് ചെയ്യും, അവരുടെ കാൻഡിഡേറ്റ് മാത്രമല്ല, അവിടെയുള്ള ഒരു 10-50 വോട്ടൊക്കെ ചെയ്യും. എന്നിട്ട് ഇത് കൗണ്ട് ചെയ്യും. അവിടെ തന്നെ VVPAT വഴി നോക്കാം, കൗണ്ടിങ് നോക്കാം, ഇതെല്ലാം മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും.
മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. പക്ഷേ ഈ മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഇലക്ഷൻ പ്രോസസ്സ് മുന്നോട്ട് പോവുകയുള്ളൂ. അതിൻ്റെ അർത്ഥം ഈ ജോൺ സാറ് പറഞ്ഞതുപോലെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അതത് രാഷ്ട്രീയ കക്ഷികളുടെ, നേരത്തെ ഇവിടെ ഇൻട്രാക്ഷനിൽ ഒരാൾ സൂചിപ്പിച്ചതുപോലെ വടക്കേ ഇന്ത്യയിൽ ബൂത്ത് ഏജൻറ്റ് ഇല്ലാത്ത കാര്യത്തിലല്ല ഞാൻ പറയണത്, അല്ലാത്ത കേസിൽ ഇത് ഒബ്സർവ് ചെയ്ത് ബോധ്യപ്പെട്ടിട്ടാണ് പ്രൊസീഡ് ചെയ്യുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാം കിട്ടി, അതിന് ഒരു നമ്പർ ഇൻപുട്ടായിട്ട് എടുക്കും. അത് പറയേണ്ടത് കൊടുത്ത നമ്പർ ഓഡാണോ ഈവനാണോ, ഇത് മാത്രമാണ് പറയേണ്ടത്. ഇപ്പം ഞാനൊരു പ്രോഗ്രാമിംഗ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. നമ്മളെന്താ ചെയ്യുക? നിങ്ങൾ ആരാണെങ്കിലും എന്താ ചെയ്യുക? നിങ്ങൾ ഒന്ന് കൊടുത്തു നോക്കും. ഈവനാണെന്ന് പറഞ്ഞാൽ പറയും പ്രോഗ്രാം ശരിയല്ല. നിങ്ങൾ എത്ര നമ്പർ കൊടുക്കും? ഒരു 10 ഓഡ് നമ്പർ കൊടുക്കും, ഒരു 10 ഈവൻ നമ്പർ കൊടുക്കും, അല്ലേ? ഇതിനെല്ലാം ശരിയാണ് എങ്കിൽ നിങ്ങളത് ശരി എന്ന ധാരണയിൽ പോവുക. പക്ഷേ നിങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എല്ലാം ടെസ്റ്റ് ചെയ്യുക സാധ്യമായ പ്രോസസ്സല്ല. There are infinitely many natural numbers. അപ്പം നിങ്ങൾക്കൊരു സമയത്ത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. It is also mathematically established that proving correctness of a program automatically is impossible. ചെയ്യാൻ പറ്റത്തില്ല. ആ പ്രോഗ്രാമിൽ ഒരു 10 ലൈൻസ് ഉണ്ടെന്നിരിക്കട്ടെ, ആ പ്രോഗ്രാം എപ്പോഴും ശരിയാണ് എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് 1930s തന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. തിയറട്ടിക്കലി പ്രൂവ് ചെയ്തു. പറ്റൂല, സാധ്യമല്ല. അതുകൊണ്ടാണ് ഏത് പ്രോഗ്രാം മൈക്രോസോഫ്റ്റ് റിസർച്ചിൻ്റെ ആണെങ്കിലും ഇനി ഈവൻ എയർബസ് A380 software ആണെങ്കിലും എപ്പോഴും അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും മൈക്രോസോഫ്റ്റ് റിസർച്ച് കൊടുക്കുക. കാരണം അത് മാറാം. ഞാൻ പറഞ്ഞത് പെട്ടെന്ന് അതിൻ്റെ റെസ്പോൺസിലേക്ക് വരാം. എനിക്ക് സെറ്റ് ചെയ്യാം. ഞാൻ അസ്യൂം ചെയ്യുകയാണ്, പരമാവധി നിങ്ങൾ എത്ര വോട്ട് കൗണ്ട് ചെയ്യും മോക്ക് പോൾ സമയത്ത്? 50. ഞാൻ പറയും ഒരു 120 എണ്ണം വരെ കറക്റ്റ് കാണട്ടെ. The moment when the number of votes becoming more than 120, then I will control. പിന്നെ സാറ് പറഞ്ഞതിനെ ഏത് കൗണ്ടറിന് എത്ര പോകണമെന്ന്. ഇനി സാറ് പറഞ്ഞ കൗണ്ടർ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ if I can get into that system through wireless mechanism, ഈ അസോസിയേഷൻ ആ എൻ്റെ കൺട്രോൾ ചെയ്യുന്ന സോഫ്റ്റ്വെയറിന് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത് ഏതാണ് എൻ്റെ വേണ്ട കൗണ്ടർ എന്ന് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. സോ ഇതിനൊരു 4 ബിറ്റ് സാധനം മതി, അത് വെച്ച് എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. So automatically I can pre decide what will be my count. ഇത് അല്ല എന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ സോഴ്സ് കോഡ് പബ്ലിക് ആക്കണം. ഈ സോഴ്സ് കോഡ് അനലൈസ് ചെയ്യാൻ പറ്റുന്നവർ അനലൈസ് ചെയ്യണം. അവിടെയാണ് പ്രശ്നം. ഈ സോഴ്സ് കോഡ് പബ്ലിക്കാക്കി ഇത് അനലൈസ് ചെയ്യാൻ പറ്റണം. അത് കഴിഞ്ഞാൽ തന്നെയും അനാലിസിസ് ഇവിടെ സാധ്യമാണ്. കാരണം ഈ സോഫ്റ്റ്വെയർ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളതാണ്.
There are established technology like model checking which can be used to prove that which is always correct. General പ്രോഗ്രാമിന് പറ്റത്തില്ല, ഇതിന് പറ്റും. മോഡൽ ചെക്കിംഗ് വെച്ചത് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സോഫ്റ്റ്വെയർ പബ്ലിക് ആക്കിയാൽ തന്നെയും ആ സോഫ്റ്റ്വെയറിന്റെ കമ്പൈൽഡ് ഇമേജ് ആയിട്ടുള്ള ബൈനറി ആണ് ഇതിനകത്ത് കിടക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? So it is always questionable and it is always possible. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഈ പ്രധാന ഇൻട്രാക്ഷൻ വന്നത് EVM സംബന്ധിച്ചിട്ടാണ്. So there is always a possibility. അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല.